പ്രിയപ്പെട്ട അമ്മ മാതാവിൻ്റെ മക്കളെ, 11-ാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചേക്കുക. ഇന്ന് നമ്മൾ കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മേഖല പരിശുദ്ധ അമ്മ ലാളിത്യത്തിൻ്റെ മാതൃക, ഇല്ലെങ്കിൽ പരിശുദ്ധ അമ്മ എളിമയുടെ മാതൃക എന്ന വിഷയമാണ്. ഒത്തിരി ആഴത്തിൽ ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും ഇതിനെക്കുറിച്ച് നല്ല വെളിപ്പെടുത്തൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഒരു കുഞ്ഞു ചിന്ത മാത്രം ഞാൻ ഇന്ന് നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുക. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, വിശുദ്ധിയുടെ അടയാളമാണ് യഥാർത്ഥത്തിൽ ലാളിത്യം. എളിമയുടെ പ്രകടമായിട്ടുള്ള ഭാവമാണ് ലാളിത്യം. എന്ന് വെച്ചാൽ എളിമ, ലാളിത്യം, വിശുദ്ധി, ഈ മൂന്ന് കാര്യം ഏതൊരു വ്യക്തിയിലുണ്ടോ ആ വ്യക്തിയിലേക്ക് കൃപയൊഴുകിയിരിക്കും. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെ നോക്കിക്കേ. അമ്മയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ അമ്മയിൽ നിറഞ്ഞു നിന്ന മൂന്ന് കാര്യമാണ് എളിമ, ലാളിത്യം, ഒപ്പം വിശുദ്ധി. പ്രിയപ്പെട്ടവർ, ഈ മൂന്ന് കാര്യം പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിന്നപ്പോൾ ആ കാണുന്ന അമ്മയിൽ ദൈവം പ്രസാദിച്ചു. അപ്പൊ നമ്മളിൽ ദൈവം പ്രസാദിക്കാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗം എന്താണെന്ന് ചോദിച്ചാൽ, എളിമയുണ്ടോ, ലാളിത്യമുണ്ടോ, വിശുദ്ധിയുണ്ടോ, നമ്മിൽ ദൈവം പ്രസാദിക്കും. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, ലെയോ 13-ാം മാർപ്പാപ്പ പരിശുദ്ധ അമ്മയെ വിളിക്കുന്ന എളിമയുടെ പുത്രി എന്ന ഇപ്രകാരമാണ്. എന്നിട്ട് ലെയോ 13-ാം മാർപ്പാപ്പ പറയുവാണ്, മറിയത്തിന്റെ സമ്പന്നത അവളുടെ എളിമയിലും ലാളിത്യത്തിലുമാണ്. എന്നിട്ട് മാർപ്പാപ്പ ചേർത്ത് പറയുവാണ്, എളിമ എന്ന് വെച്ചാൽ പരിശുദ്ധ അമ്മ ഒരു പട്ടണത്തിൽ, അതിലും ഒരു ഭവനത്തിൽ അവൾ അജ്ഞാതയായിട്ട് ജീവിച്ചു. തൻ്റെ രഹസ്യ ജീവിതത്തിലും വീട്ടിലെ ദാരിദ്ര്യത്തിലും അവൾ ഏറ്റവും അധികം സംതൃപ്തയായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ജീവിതം ലെയോ 13-ാം മാർപ്പാപ്പ പറയുന്ന കാര്യം ഇതാണ്: ഒരു പട്ടണത്തിൽ, ഒരു ഭവനത്തിൽ അജ്ഞാതയായിട്ട് ആരും അറിയാതെ ദാരിദ്ര്യത്തില് അവിടെ ചേർത്ത് വെക്കുന്ന ഒരു കാര്യമുണ്ട്, സംതൃപ്തിയോടെ ജീവിച്ചു.
എളിമയുള്ള ലാളിത്യമുള്ള വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണവിശേഷമാണ് സംതൃപ്തി. നമ്മൾ പരിശോധിക്കണം, ഞാൻ സംതൃപ്തനും സംതൃപ്തിയുമുള്ള വ്യക്തിയാണോ? എൻ്റെ കുടുംബത്തിൽ ഞാൻ സംതൃപ്തനാണോ? എനിക്ക് കിട്ടിയ ജീവിത പങ്കാളിയിൽ, എനിക്ക് കിട്ടിയ ഭവനത്തില്, എൻ്റെ ഭക്ഷണത്തില്, എനിക്ക് ദൈവം തന്ന മക്കളില്, എൻ്റെ ജോലിയില്, എൻ്റെ അധ്വാനത്തില്, പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ മേഖലയും പരിശോധിച്ചിട്ട് നോക്കണം, ഞാൻ സംതൃപ്തനാണോ അതെയോ എപ്പോഴും പഴി പറച്ചിലാണോ? ഞാൻ പഴി പറയുന്ന, ഞാൻ മുഖം മാറ്റുന്ന, ഞാൻ വിധിക്കുന്ന, ഞാൻ കുറ്റപ്പെടുത്തുന്ന ഒരു മേഖലയാണ് എപ്പോഴും എന്നിലുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വലിയ കാര്യം എന്നാണെന്നറിയാമോ? എൻ്റെ ജീവിതത്തിൽ എളിമയും ലാളിത്യവും ഇല്ല എന്നതിൻ്റെ തെളിവാ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവരെ, നമുക്ക് പരിശുദ്ധി അമ്മയുടെ ജീവിതത്തിലേക്ക് കടക്കാം. അച്ഛൻ ഇന്ന് ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടിലൂടെ ഒന്ന് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുക. എളിമയെക്കുറിച്ച് പരിശുദ്ധി അമ്മയുടെ ജീവിതം എടുത്ത് മറ്റൊരു ഒരു മേഖലയിലൂടെ ഒന്ന് കടത്തിക്കൊണ്ടു പോകാൻ. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, പരിശുദ്ധി അമ്മ പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് ബത്ലഹേമിലേക്ക് പേരെഴുതിപ്പിക്കാനായിട്ട് പോകുക. ഈ പോകുന്ന സമയത്ത് പരിശുദ്ധി അമ്മയ്ക്ക് പ്രസവവേദനയായി. അവൾക്ക് തൻ്റെ കുഞ്ഞിനെ പ്രസവിക്കണം. യൗസേപ്പ് പിതാവ് കൂടെയുണ്ട്. ഭവനം അന്വേഷിക്കുന്നു, കിട്ടുന്നില്ല. സത്രങ്ങൾ അന്വേഷിക്കുന്നു, കിട്ടുന്നില്ല. അവസാനം അവരെന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരു നിമിഷം. ഇവിടെയാണ് പരിശുദ്ധി അമ്മയുടെ ഒരു എളിമയുടെ ലാളിത്യത്തിൻ്റെ ഒരു ആത്മീയത നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, പരിശുദ്ധി അമ്മ ആരായിരുന്നു, എങ്ങനെയായിരുന്നു ജീവിതം എന്ന് വെച്ചാൽ, പരിശുദ്ധാത്മാവ് പരിപൂർണമായിട്ടും പൂർണ്ണതയിൽ നിറഞ്ഞ വ്യക്തിയ പരിശുദ്ധി അമ്മ. പരിശുദ്ധി അമ്മയിൽ വരങ്ങളുണ്ട് പരിശുദ്ധാത്മാവിൻ്റെ. പരിശുദ്ധി അമ്മയിൽ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ കടപ്പുണ്ട്. പരിശുദ്ധി അമ്മയിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ പൂർണ്ണതയെ കടക്കുന്ന വ്യക്തിയാണ് പരിശുദ്ധി അമ്മ. ഇനി തൊട്ടപ്പുറത്ത് നിൽക്കുന്ന യൗസേപ്പ് പിതാവിലോ, ദൂതൻ എപ്പോഴും പ്രത്യക്ഷപ്പെട്ട് സന്ദേശങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് യൗസേപ്പ് പിതാവ്. അവരുടെ ജീവിതത്തിൽ വരുന്ന കാര്യമെന്താ? തൻ്റെ കുഞ്ഞിനെ പ്രസവിക്കാനായിട്ട് സ്ഥലം കിട്ടാതെ വരുന്ന ഒരവസ്ഥ. ഇതെല്ലാം പൂർണ്ണതയിലുണ്ടെങ്കിലും അവർക്കില്ലാതെ, അവർക്ക് കിട്ടാതെ പോകുന്ന കാര്യം, ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ പുത്രന് ജനിക്കാൻ സ്ഥലം കിട്ടാതെ വരുന്നു. അപ്പോൾ അവരെന്താ ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ? ഇവിടെയാണ് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം. അവർ രണ്ടുപേരും അവിടെ നിന്ന് പ്രാർത്ഥിച്ച് ദർശനമെടുക്കാൻ പോകുന്നില്ല.
അവർ രണ്ടുപേരും പരിശുദ്ധാത്മാവ് പ്രത്യക്ഷപ്പെട്ട അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുന്നില്ല. പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്താനായിട്ട് അവർ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നില്ല. ദൈവത്തിന്റെ ദൂതൻ വന്നിട്ട് വഴി കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ദൈവത്തിന്റെ ദൂതന് വേണ്ടി പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുന്നില്ല. മറിച്ച് അവർ ചെയ്യുന്നൊരു കൊച്ചു കാര്യമുണ്ട് പ്രിയപ്പെട്ടവരെ. സാധാരണ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇപ്രകാരം ഒരു കാര്യം വന്നാൽ അവരെപ്രകാരമാണോ പെരുമാറുന്നത്, അതുപോലെ ഇവിടെ പരിശുദ്ധയമ്മയും യൗസേപ്പ് പിതാവും പെരുമാറുക. ഇവിടെ അമ്മ പഠിപ്പിക്കുന്ന ആത്മീയത എന്നാണെന്നറിയണോ? ആത്മീയ വരങ്ങളും ആത്മീയ കൃപകളും ജീവിതം എളുപ്പമാക്കാൻ വേണ്ടിയുള്ളതല്ല. രണ്ട്, ആത്മീയ വരങ്ങളും ആത്മീയ കൃപകളും അധ്വാനം കുറയ്ക്കാൻ വേണ്ടിയുള്ളതല്ല. മൂന്ന്, ആത്മീയ വരവും ആത്മീയ കൃപകളും കുരിശുകൾ നീക്കാനും മാറ്റാനും വേണ്ടി അല്ല ഉപയോഗിക്കണ്ടേ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇതാണ് പ്രിയപ്പെട്ടവർ ഈ കാലഘട്ടത്തിന് വന്നിരിക്കുന്ന വലിയൊരു ഭവിഷ്യത. എന്ന് വെച്ചാൽ മനുഷ്യൻ വരങ്ങളുടെ പിന്നാലെ പരക്കം പായുക, വരമുള്ളവന്റെ കൃപയുള്ളവന്റെ പിന്നാലെ പോവുക, പോണം. ഇത് വേണ്ടെന്നല്ല പറയണേ പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ഒരിക്കലും ഇത് വിമർശനാത്മകമായിട്ട് ചിന്തിച്ചേക്കരുത്. കാരണം നമുക്ക് സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴിയാ പറയണേ. പക്ഷേ തെറ്റായ ഒരു ആത്മീയത ലോകത്ത് പടരുന്നുണ്ടെങ്കിൽ തിരുത്തേണ്ട കാര്യം പരിശുദ്ധ അമ്മ നമുക്ക് വെളിപ്പെടുത്തുകയാണ്. എന്ന് വെച്ചാൽ വരമുള്ളവന്റെ അടുത്ത് പോണം, പോവണ്ട എന്നല്ല. പക്ഷെ എന്തിനാ പോകുന്നേ? നിന്റെ ജീവിതം എളുപ്പമാക്കാൻ വേണ്ടിയാണ് പോകുന്നതെങ്കിൽ തെറ്റാ. നിന്റെ അധ്വാനം കുറയ്ക്കാൻ വേണ്ടിയാണ് പോകുന്നെങ്കിൽ തെറ്റാ. നിന്റെ കുരിശ് മാറിക്കിട്ടാൻ വേണ്ടിയാണ് പോകുന്നെങ്കിൽ തെറ്റാ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങളുടെ കുരിശ് മാറാൻ വേണ്ടി വരമുള്ള വ്യക്തിയെ, ദൈവത്തിന്റെ വരത്തെ എടുത്താല് നമുക്ക് എങ്ങനെയാണ് സ്വർഗത്തിൽ പോകാൻ പറ്റുന്നേ? കാരണം ക്രിസ്തു കുരിശിന്റെ മാർഗത്തിലൂടെ നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയേക്കണേ. അപ്പൊ നമ്മൾ സ്വർഗത്തിൽ പോകണമെങ്കിൽ കുരിശ് മാറിക്കിട്ടിയിട്ടല്ല പോവണ്ടേ, മറിച്ച് കുരിശുമായിട്ടാ പോവണ്ടേ. അധ്വാനം കുറച്ച് ജീവിതം ഈസിയാക്കിയിട്ട് എങ്ങനെയാ മക്കളെ നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുന്നേ? അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മൾ അധ്വാനിച്ച് ഫലം കണ്ടെത്താനും ആ അധ്വാനത്തിലൂടെ നമ്മുടെ ഒരു വിശുദ്ധീകരണം നടക്കാനുമായിട്ട് ദൈവം ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ആ അധ്വാനം കുറയ്ക്കാൻ വേണ്ടി ആകരുത് ദൈവകൃപ വരമുള്ളവനെ ആശ്രയിക്കേണ്ടേ. നമ്മുടെ ജീവിതം എപ്പോഴും ഈസിയാക്കി തീർക്കാൻ വേണ്ടിയല്ല വരമുള്ളവനെ അന്വേഷിച്ചു പോകണ്ടേ. ഇന്നത്തെ കാലഘട്ടം നോക്കിക്കേ പ്രിയപ്പെട്ടവരെ, ഇതിന്റെ പിന്നാലെ മനുഷ്യൻ പരക്കം പായുന്ന ഒരു ആത്മീയത.
കൊറോണയ്ക്ക് മുമ്പ് ഈ ഒരു ആത്മീയത ഒന്ന് ശക്തി പ്രാപിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ഒരു പകർച്ചവ്യാധി കയറി പിടിച്ചു. ആ സമയത്ത് ഏറ്റവും കൂടുതൽ വിശ്വാസം നഷ്ടപ്പെട്ട് ദൈവത്തെ ചോദ്യം ചെയ്ത വ്യക്തികൾ ആരാണെന്ന് ചോദിച്ചാൽ ഇപ്രകാരം കുരിശു മാറിക്കിട്ടാനായിട്ട് പോയവരും അധ്വാനം കുറയ്ക്കാൻ വേണ്ടി പോയവരും ജീവിതം എളുപ്പമാക്കാൻ വേണ്ടി വരമുള്ളവൻ്റെ അടുത്ത് പോയിക്കൊണ്ടിരുന്നവരുടെ ജീവിതമാണ്, അവരുടെ വിശ്വാസമാണ് ഏറ്റവും കൂടുതൽ ക്ഷയിച്ചു പോയത്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ മനസ്സിലാക്കിക്കേ, ഇന്ന് ക്രിസ്ത്യാനി ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന കാര്യം എന്നാണെന്നറിയാമോ?
ഹല്ലേലൂയ.
അവൻ്റെ ജീവിതത്തിൽ സഹനം വന്നു, ചെറിയ വേദന വന്നു, ഭയ, അവൻ ഓടുക. അവൻ്റെ ഒരു കുഞ്ഞു കുരിശ് പോലും, ഒരു കുഞ്ഞു സഹനം പോലും, ഒരു കുഞ്ഞു പീഡ പോലും, ഒരു കുഞ്ഞു രോഗം പോലും അവന് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ ഓടുക. ഇത് മാറിക്കിട്ടണം. ഇത് മാറാൻ ഒരാളുടെ അടുത്ത് പോയി, അത് മാറിയാൽ രണ്ടാഴ്ച കഴിയുമ്പോൾ അടുത്തത്, ഇത് മാറാൻ വേണ്ടി വീണ്ടും അടുത്ത ആളുടെ അടുത്ത്, അടുത്ത സ്ഥലത്തേക്ക്. മക്കളെ പോകണ്ട എന്നല്ല അച്ഛൻ പറയുന്നത്. അത്ഭുതം നടക്കുന്നിടത്ത് പൊക്കോ, വരമുള്ളവൻ്റെ അടുത്ത് പൊക്കോ പ്രിയപ്പെട്ടവരെ. പക്ഷേ കുരിശു മാറാനായിരിക്കരുത്, സ്വർഗത്തിലേക്ക് പോകാനുള്ള കൃപ കിട്ടാനായിരിക്കണം ആത്മീയ കൃപകളെയും ആത്മീയ വരങ്ങളെയും ഓരോ ക്രൈസ്തവനും ഉപയോഗിക്കേണ്ട എന്നുള്ള ആത്മീയതയാണ് പരിശുദ്ധ അമ്മ മാതാവ് ഇവിടെ നമ്മളെ പഠിപ്പിക്കുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയുടെ 12-ാം വയസ്സ് നോക്കിക്കേ, ദേവാലയത്തിൽ വെച്ച് കാണാതാവുകയാ. ഏതൊരു അമ്മയ്ക്കാ സങ്കടമില്ലാത്ത? തൻ്റെ മകനെ കാണാതെ ഒരവസ്ഥ വരുമ്പോൾ അമ്മ തകരും. പ്രിയപ്പെട്ടവർ, 2 ദിവസത്തെ വഴി പിന്നിട്ടു. അവർ നോക്കുമ്പോൾ മകനില്ല. എന്താ സംഭവിച്ചു? അവർ തങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നവരോട് ചോദിക്കുന്നുണ്ട്, ചർച്ചക്കാരോട് ചോദിക്കുന്നുണ്ട്, കണ്ടുമുട്ടുന്നവരോടെല്ലാം ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു മകനെ കണ്ടോ കണ്ടോ കണ്ടോ? ഇവിടെയും പരിശുദ്ധി അമ്മ ഇത് തന്നെയാ കാണിച്ചു തരുന്നേ. വേണമെങ്കിൽ യൗസേപ്പ് പിതാവിനും പരിശുദ്ധി അമ്മയ്ക്കും ഒരുമിച്ചിരുന്ന് രണ്ടുപേർക്കും കൈ കോർത്ത് പിടിച്ച് ഒന്ന് പ്രാർത്ഥിച്ചു നോക്കാം, ദർശനമെടുക്കാം. പക്ഷെ അവരതല്ല ചെയ്തേ, അന്വേഷിക്കുക, സാധാരണ മനുഷ്യൻ ചെയ്യുന്ന പോലെ. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞേ, അത്ഭുതം കാണാൻ വേണ്ടി ആകരുത് ആത്മീയ വരങ്ങൾ, കുരിശു മാറാൻ വേണ്ടി ആകരുത് ആത്മീയ കൃപകൾ, ജീവിതം ഈസിയാകാൻ വേണ്ടി ആകരുത് ആത്മീയ വരങ്ങൾ, അധ്വാനം നടക്കാതെ ഈസിയാക്കാൻ വേണ്ടി ആകരുത് മക്കളെ. ഇത് പരിശുദ്ധ അമ്മയിൽ നിന്നും പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരാത്മീയതയാണ്. ഇവിടെയാണ് പരിശുദ്ധ അമ്മയുടെ എളിമ എന്നുള്ള ആത്മീയത വർദ്ധിച്ചു വന്നേക്കണേ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവനോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ടാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാ. പക്ഷെ പരിശുദ്ധ അമ്മ എവിടെയെങ്കിലും ഒരത്ഭുതം ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ?
അമ്മയ്ക്ക് ഇഷ്ടം പോലെ അത്ഭുതം ചെയ്യായിരുന്നു. കാരണം അത്രമാത്രം കൃപയുള്ള വ്യക്തിയാ, വരമുള്ള വ്യക്തിയാ, അഭിഷേകമുള്ള വ്യക്തിയാ, അല്ലെങ്കിൽ ഫലം നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാ. പക്ഷെ ഒരിടത്തും പരിശുദ്ധ അമ്മ അത്ഭുതം ചെയ്ത് ജനപ്രീതി നേടിയെടുക്കാൻ നോക്കുന്ന കണ്ടിട്ടില്ല. ജനങ്ങളുടെ മഹത്വം കിട്ടാനായിട്ട് നോക്കുന്ന കണ്ടിട്ടില്ല. പ്രിയപ്പെട്ടവരെ, അവസരം പലതും അമ്മയ്ക്കുണ്ടായിരുന്നു. തൻ്റെ മകൻ്റെ ദൈവത്വത്തോട് ചേർന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ അമ്മയ്ക്ക് അവസരം കിട്ടി, ചെയ്തിട്ടില്ല. മകൻ രാജകീയ പ്രവേശനവുമായിട്ട് ജെറുസലേമിലേക്ക് കയറുന്ന സമയത്ത് അമ്മയ്ക്ക് കൂടെ നടന്നാൽ ഈ ജനപ്രീതി മുഴുവൻ കിട്ടുമായിരുന്നു. പക്ഷെ അമ്മ ചെയ്ത കാര്യം എന്താ? ഒരു ഭവനത്തിൽ ആരാലും അറിയപ്പെടാതെ അജ്ഞാതയായിട്ട് ദാരിദ്ര്യത്തിൽ അവൾ ഒതുങ്ങിക്കൂടി ജീവിക്കുക. ഇവിടെ പരിശുദ്ധ അമ്മ പഠിപ്പിക്കുന്ന രണ്ടാത്മീയതകളുണ്ട്. ഒന്നാമത്തെ ആത്മീയത എന്നാന്ന് ചോദിച്ചാൽ, അത്ഭുതം കൊണ്ടല്ല ജീവിത പ്രശ്നങ്ങളെ നേരിടേണ്ടത്, മറിച്ച് കുരിശുകൊണ്ടാകണം ജീവിത പ്രശ്നങ്ങളെ നേരിടേണ്ടത്. കേട്ടോ, അത്ഭുതം കൊണ്ടല്ല ജീവിത പ്രശ്നങ്ങളെ നേരിടേണ്ടത്, മറിച്ച് കുരിശുകൊണ്ടാകണം. ഇന്ന് നമ്മളെങ്ങനെയാ മക്കളെ? ഞാൻ വീണ്ടും പറയോട്ടോ, അച്ഛൻ വിമർശിക്കുകയല്ല കേട്ടോ. നമ്മൾ കുരിശ് മാറാൻ ഇങ്ങനെ പോകും. എത്ര പേരുടെ അടുത്താ പോയേക്കണേ? എടാ മാറിയോ? നീ എത്ര സ്ഥലത്ത് നിന്ന് കബളിക്കപ്പെട്ടേക്കണേ? അവസാനം നീ എത്ര പേര് നിന്നോട് ഓരോ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടും രക്ഷപ്പെട്ടോ? മക്കളെ, ഞാൻ അതുകൊണ്ടാ പറയണേ, നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ മാറേണ്ടത് അത്ഭുതം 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 തേടി പോകല്ല നിങ്ങളിങ്ങനെ. ഈ ആത്മീയത നമ്മളെ കുടുക്കലാക്കും, സ്വർഗം നഷ്ടപ്പെടുത്തുന്ന ഒരു ആത്മീയത ഈ അത്ഭുതം തേടിയുള്ള പോക്ക്. നമ്മളെ നമുക്ക് തന്നിരിക്കുന്ന വഴി, ക്രൈസ്തവന്റെ വഴി കുരിശിന്റെ വഴിയാണ്. നീ ആ കുരിശിന്റെ വഴി, നിനക്കൊരു കുരിശ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കുരിശ് മാറാനല്ല, കുരിശിലൂടെ നിന്റെ രക്ഷയും നിന്റെ കുടുംബാംഗങ്ങളുടെ രക്ഷയും നിന്റെ തലമുറയുടെ രക്ഷയും അതിലൂടെ നീ നേടിയെടുത്തേ. ഇതല്ലേ പരിശുദ്ധി അമ്മ കാണിച്ചു തരുന്നേ? അമ്മ പഠിപ്പിക്കുന്ന കാര്യം, ജീവിത പ്രശ്നം ഒരിക്കലും അത്ഭുതം കൊണ്ടല്ല നേരിടേണ്ടത്, മറിച്ച് കുരിശ്. ആ കുരിശ് ഉപേക്ഷിച്ചിട്ട് അത്ഭുതത്തിന്റെ പിന്നാലെ പൊക്കോ മക്കളെ, ഒരിക്കലും നമ്മുടെ പ്രശ്നം തീരുകയില്ലെന്ന് മാത്രമല്ല, നമുക്ക് സ്വർഗം നഷ്ടപ്പെടുന്നു എന്നുള്ളതാ, വിശുദ്ധീകരണം നഷ്ടപ്പെടുന്നു എന്നുള്ളതാ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അവിടെ അമ്മ പഠിപ്പിക്കുന്ന മറ്റൊരാത്മീയതയുണ്ട്. മനുഷ്യൻ ഈ കാലഘട്ടത്തിൽ ആത്മീയ ശുശ്രൂഷ ചെയ്യേണ്ടത് ജനപ്രീതി നേടിയെടുക്കാൻ വേണ്ടിയാകരുത്.
ഞാൻ വീണ്ടും നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ഇങ്ങനെ ഒന്ന് ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുക. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് പലപ്പോഴും നമുക്ക് കാണാനായിട്ട് പറ്റുന്നൊരു വേദനിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ജനങ്ങളുടെ ആരവം കിട്ടാൻ, ജനപ്രീതി കിട്ടാൻ, മാധ്യമത്തിൽ പേര് വരാൻ, സപ്ലിമെന്റിൽ പേര് വരാൻ, ഫ്ലെക്സിൽ പേര് വരാൻ, അതിനുവേണ്ടി കാണിച്ചു കൂട്ടുന്ന ആത്മീയ പ്രക്രിയകളുണ്ടെങ്കിൽ അവിടെ അമ്മ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം, കുഞ്ഞേ, നീ ചെയ്യേണ്ട ആത്മീയത ജനപ്രീതിക്ക് വേണ്ടിയല്ല, ഈശോയ്ക്ക് വേണ്ടിയാകണം, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയാകണം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
നമ്മൾ സ്വയം നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാ മക്കളെ, ആരാലും അറിയപ്പെടാതെ, ആരും അറിയണ്ടെന്നേ. നമുക്ക് ആരുടെയും മഹത്വം വേണ്ട, ആരുടെയും ജനപ്രീതി നമുക്ക് വേണ്ട, ഒരിടത്തും നമ്മുടെ പേരൊന്നും പൊങ്ങി വരണ്ട. ഞാൻ എന്തു ചെയ്തോ അതെൻ്റെ ഈശോയ്ക്ക് വേണ്ടി, ഈശോയുടെ സ്നേഹത്തെ പ്രതി ഈശോയ്ക്ക് മഹത്വം, ത്രിയേക ദൈവത്തിന് മഹത്വം. ഇതിൻ്റെ അപ്പുറത്ത് മറ്റേത് കാര്യവും ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഞാൻ ശുശ്രൂഷ ചെയ്യുന്നതെങ്കിൽ, ശുശ്രൂഷയ്ക്ക് ഇറങ്ങി പുറപ്പെടുന്നെങ്കിൽ, എൻ്റെ അമ്മ പഠിപ്പിക്കുന്ന ഒരു ആത്മീയതയാണ്, എളിമയുടെ ഒരു ആത്മീയതയാണ്. കുഞ്ഞേ, നീ ജനപ്രീതിക്കാകരുത്, ദൈവമഹത്വത്തിനായിരിക്കണം ശുശ്രൂഷ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
വീണ്ടും നമ്മൾ പരിശുദ്ധി അമ്മയിലേക്ക് കടന്നേ. പരിശുദ്ധി അമ്മയുടെ ഭവനത്തിൽ ഈശോയും ശിഷ്യന്മാരും പലപ്പോഴും പോയിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ, നമുക്കറിയാം അവിടെ അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഈശോയ്ക്ക് കൃത്യം, ശിഷ്യന്മാർക്കും അറിയാം അമ്മ വിധവയാ, രണ്ട് ദാരിദ്ര്യം ആ വീട്ടിൽ ഒത്തിരിയുണ്ട്. പക്ഷെ നിങ്ങൾ ശരിക്കും പരിശോധിച്ച് നോക്കിയേ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ പോലും ഈ മകൻ്റെ അടുത്ത് പോയിട്ട് ദൈവത്വമുള്ള ഈ മകൻ്റെ അടുത്ത് അത്ഭുതം പ്രവർത്തിക്കാൻ ശക്തിയുള്ള ഈ കാണുന്ന മകൻ്റെ അടുത്ത് പോയിട്ട് അമ്മ പറഞ്ഞിട്ടില്ല, മകനെ ഈ വീടിൻ്റെ ദാരിദ്ര്യം നീ കാണുന്നില്ലേ, നിനക്കൊന്ന് മാറ്റി തന്നുകൂടെ, നിനക്കൊരു അത്ഭുതം ചെയ്തുകൂടെ, നീ പഴയ നിയമത്തിൽ കണ്ടിട്ടില്ലേ, പ്രവാചകന്മാരുടെ ഗ്രന്ഥത്തിൽ നീ കണ്ട ഒരു കാഴ്ചയുണ്ടല്ലോ, അവിടെ ഇപ്രകാരം ഒരു വിധവയുണ്ടായിരുന്നു, ആ വിധവയുടെ മാവ് ഒരിക്കലും തീരാത്ത രീതിയിൽ വർദ്ധിപ്പിച്ചു കൊടുത്ത ഒരു ഏലിയാ പ്രവാചകനെ നീ കാണുന്നില്ലേ, ആ മകളുടെ എണ്ണ ഒരിക്കലും തീരാത്ത രീതിയിൽ വർദ്ധിപ്പിച്ചു കൊടുത്ത ഒരു ഏലിയ പ്രവാചകനെ കാണുന്നില്ലേ കുഞ്ഞെ, അവിടെ അത്ഭുതം കണ്ടപ്പോൾ നീ എന്തേ ഈ വീടിന്റെ ദാരിദ്ര്യം ഒന്ന് മാറ്റാത്തേ? എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, ഇവിടെ മനസ്സിലാക്കണ്ടേ, പുത്രന്റെ ദൈവികത മറിയത്തിന്റെ ജീവിതം എളുപ്പമാക്കാനുള്ള വഴിയായിരുന്നില്ല. പുത്രന്റെ ദൈവികത മറിയത്തിന്റെ ജീവിതം എളുപ്പമാക്കാനുള്ള വഴിയായിട്ടല്ല അമ്മ തെരഞ്ഞെടുത്തത്. ഇവിടെ പരിശുദ്ധി അമ്മ പഠിപ്പിക്കുന്ന ഒരു കാര്യപ്രകാരമാണ്, ആത്മീയ കൃപകളെ സ്വകാര്യ ലാഭത്തിനായിട്ട് ഒരിക്കലും ഉപയോഗിക്കരുത്.
കേട്ടോ. ആത്മീയ കൃപകളെ സ്വകാര്യ സ്വന്തം ലാഭത്തിനായിട്ട് ഉപയോഗിക്കരുത്. അപ്പൊ ചിന്തിക്കണം പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ എൻ്റെ വരം ഉപയോഗിക്കുന്നത് പണത്തിന് വേണ്ടിയാണോ? പണസമ്പാദ്യം ഇതിലൂടെ നടക്കുന്നുണ്ടോ? പേരെടുപ്പ് ഇതിലൂടെ നടക്കുന്നുണ്ടോ? ഒരു ദൈവികത എന്നിലേക്ക് വന്ന് കേറുന്നുണ്ടോ? ഞാൻ സംതിങ് ആണെന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്നുണ്ടോ? ഇതിലൂടെ എനിക്ക് എന്തെങ്കിലും മുതലെടുപ്പ് കിട്ടുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കണം. നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിച്ചേക്കരുത്. ഇത് ശരിക്കും പരിശുദ്ധ അമ്മയുടെ ഒരു എളിമയുടെ ലാളിത്യത്തിൻ്റെ ആത്മീയത നമ്മുടെ ഉള്ളിലേക്ക്, ശുശ്രൂഷകരുടെയൊക്കെ എല്ലാവരുടെയും ഉള്ളിലേക്ക് വരേണ്ട ഒരു ആത്മീയതയാ. നമ്മൾ പരിശോധിച്ച് നോക്കി എൻ്റെ പ്രിയപ്പെട്ടവർ, എന്തോരം പേരാണെന്നറിയാമോ കബളിപ്പിക്കപ്പെടുന്നത്. അത് ശരിയാക്കി തരാം, ഇത് ശരിയാക്കി തരാം, അത് ആക്കി, അത് മാറ്റിത്തരാം, ഇത് മാറ്റിത്തരാം. ഇതിൻ്റെ ഫലമായിട്ട് അനേകരിന്ന് വഞ്ചിതരാകുക. എന്ന് വെച്ചാൽ നമ്മുടെ ക്രൈസ്തവ ആത്മീയത പലപ്പോഴും പൈസയ്ക്ക് വിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. പരിശുദ്ധി അമ്മ ഒത്തിരി വേദനയോടെ പറയുന്ന ഒരു കാര്യമാണ്, കുഞ്ഞേ, സ്വകാര്യ ലാഭമുണ്ടാക്കാനായിട്ട് ദൈവിക വരങ്ങളെയും ദൈവിക കൃപകളെയും കുഞ്ഞുങ്ങളെ ഉപയോഗിക്കല്ലേ, തെറ്റാണ്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഉണർവോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മൾ ഇങ്ങനെ ഒത്തിരി എണ്ണത്തിൽ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി മാറണം അത് നമ്മൾ. ഇവിടെയൊക്കെയാണ് പരിശുദ്ധി അമ്മ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം. വീണ്ടും പരിശുദ്ധി അമ്മയുടെ ജീവൻ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റുന്നൊരു കാര്യമുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധി അമ്മ നമുക്ക് പഠിപ്പിച്ചു തരുന്ന മറ്റൊരു ആത്മീയ മേഖലയുണ്ട്. അത് മറ്റൊന്നുമല്ല, പരിശുദ്ധി അമ്മ ദൈവമാതാവാ, പരിശുദ്ധി അമ്മ അമലോത്ഭവയാ, പരിശുദ്ധി അമ്മ നിത്യകന്യകയാ. ഇത് കൃത്യമായിട്ടും പരിശുദ്ധി അമ്മയ്ക്ക് അറിയായിരുന്നു. പക്ഷെ അമ്മ പേരെടുക്കാനായിട്ട് ഈ കാണുന്ന കാര്യം ഒരിടത്തും അവതരിപ്പിക്കുന്നില്ല. നിങ്ങൾ പരിശോധിച്ച് നോക്കിയോ, ഒരിടത്തും പരിശുദ്ധ അമ്മ മാതാവ് പേരെടുക്കാനായിട്ട് തൻ്റെ ഈ കാണുന്ന കാര്യം പ്രകടിപ്പിക്കാനായിട്ട് നോക്കിയിട്ടില്ല. രണ്ടിത് മറ്റുള്ളവരോട് പറയാനായിട്ട് നോക്കിയിട്ടില്ല. മൂന്ന്, ഇതിലൂടെ കിട്ടുന്ന ഒരു മഹത്വമുണ്ട്, ജനപ്രീതിയുണ്ട്, അത് കിട്ടാനായിട്ട് നോക്കിയിട്ടില്ല. പക്ഷെ പരിശുദ്ധ അമ്മ ചെയ്ത കാര്യം എന്താ? ദൈവം എന്നാണോ ഇത് പ്രകടമാക്കുന്ന, സംസാരിക്കുന്ന അന്നുവരെ പരിശുദ്ധി അമ്മ കാത്തിരുന്നു. എന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് പരിശുദ്ധി അമ്മ കാണിച്ചു തരുന്ന ഒരു ആത്മീയത ഇതാണ് പ്രിയപ്പെട്ടവരെ, ദൈവം മാത്രം അറിയുന്ന സത്യങ്ങൾ ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത് വെളിപ്പെടട്ടെ എന്ന് കാത്തിരിക്കുക.
ഇതാണ് പരിശുദ്ധ അമ്മ നമുക്ക് കാണിച്ചു തരുന്ന ഒരു ആത്മീയത. ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയേക്കണ ഒരു കാര്യം ഇതാ. നമ്മൾ ഒരു പാത്രം വെള്ളം കുടിക്കാൻ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കൊടുക്കുന്നത് പോലും ഇല്ലെങ്കിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ചിന്തിച്ചു നോണം, ഞാനൊരു കാര്യം ചെയ്യുന്നത്, ഉപവാസം എടുക്കുന്നത്, പാവപ്പെട്ടവരെ സഹായിക്കുന്നത്, ഒരു കാരുണ്യ പ്രവൃത്തി, ഇത് ഞാനും ദൈവവും മാത്രമാണ് അറിയുന്നുള്ളെങ്കിൽ മറ്റാരെയും അറിയിക്കാൻ ഞാൻ പോകണ്ട. ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത് ഇത് നടന്നുകൊള്ളും. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
മിസ്റ്റർ ജെറോം ഇതിനെക്കുറിച്ച് പറയുന്ന കാര്യപ്രകാരമാണ്, പരിശുദ്ധ അമ്മയെ എന്തുകൊണ്ടാണ് ദൈവപിതാവ് ദൈവപുത്രന്റെ അമ്മയാകാൻ തെരഞ്ഞെടുക്കാൻ കാരണമെന്ന് ചോദിച്ച വിശുദ്ധ ജെറോം കൊടുക്കുന്ന ഉത്തരം ഇതാണ്: പരിശുദ്ധ അമ്മയിൽ അത്രമാത്രം എളിമ എന്ന പുണ്യം നിറഞ്ഞു നിന്നത് കൊണ്ടാണ് ദൈവപിതാവ് തൻ്റെ പുത്രൻ അമ്മയായിട്ട് പരിശുദ്ധ അമ്മയെ തെരഞ്ഞെടുത്തത്. വീണ്ടും പ്രിയപ്പെട്ട ദൈവമക്കളെ, വിശുദ്ധ ലോറൻസ് പറയുന്ന ഒരു കാര്യപ്രകാരമാ, പരിശുദ്ധ അമ്മയില് ഒത്തിരി നിഷ്കളങ്കതയുണ്ടായിരുന്നു, വിശുദ്ധി നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ തൻ്റെ മകന്റെ, തൻ്റെ പുത്രന്റെ അമ്മയാകാനായിട്ട് ദൈവം തെരഞ്ഞെടുക്കാൻ കാരണം പരിശുദ്ധ അമ്മയുടെ വിശുദ്ധിയോ പരിശുദ്ധ അമ്മയുടെ നിഷ്കളങ്കതയോ അല്ല, മറിച്ച് പരിശുദ്ധ അമ്മയുടെ എളിമയാണ്. അതുകൊണ്ടാണ് തൻ്റെ പുത്രൻ അമ്മയാകാൻ മറിയത്തെ തെരഞ്ഞെടുത്തതെന്ന്. അതുപോലെ തന്നെ വീണ്ടും പറയുന്നു, വിശുദ്ധ അന്തോണീസ് പറയുന്ന കാര്യം ഇതാണ്: ദൈവം പരിശുദ്ധ മറിയത്തിന്റെ ഉദരത്തിൽ മനുഷ്യനായി തീരാൻ, ഭൂമിയിലേക്ക് ഇറങ്ങി വരാൻ ഉപയോഗിച്ച ഗോവിണിയാണ് പരിശുദ്ധ അമ്മയുടെ എളിമ എന്ന പുണ്യം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് പ്രിയപ്പെട്ടവരെ, ഈ എളിമ എന്ന പുണ്യത്തിൽ നിന്നും അതിനോട് ചേർന്ന് കിടക്കുന്ന കാര്യമാ അനുസരണം.
Hallelujah.
ഇതും പരിശുദ്ധ അമ്മയുടെ ജീവൻ നോക്കുമ്പോൾ വളരെ ശക്തമായിട്ട് കാണാനായിട്ട് പറ്റും. എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇങ്ങനെയൊന്ന് ചിന്തിച്ച് നോക്കിയേ, പരിശുദ്ധി അമ്മയ്ക്ക് യൗസേപ്പ് പിതാവിനേക്കാളും കൂടുതൽ കൃപയുണ്ട്, ആത്മാവിൻ്റെ അഭിഷേകമുണ്ട്, ആത്മാവിൻ്റെ ശക്തിയുണ്ട്. പക്ഷേ യൗസേപ്പ് പിതാവ് വന്നിട്ട് മാതാവിനോട് പറയുവാണ്, മറിയത്തോട് പറയുവാണ്, നമുക്ക് ഈജിപ്തിലേക്ക് പോകണം. എന്തിനെന്ന് ചോദ്യമില്ല, എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞിട്ടില്ലെന്ന് പറയുന്നില്ല. വീണ്ടും അമ്മയോട് പറയുവാണ്, മറിയത്തോട് പറയുവാണ്, കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമുക്ക് ഈജിപ്തിൽ നിന്നും ഇസ്രായേലിലേക്ക് തിരിച്ചു പോകണം. അപ്പോഴും മറിയം പറയുന്നില്ല, എന്നോട് പരിശുദ്ധാത്മാവ് പറഞ്ഞില്ല, എന്നോട് ദൂതൻ ഇത് പറയുന്നില്ല. മറിച്ച് അനുസരിക്കുക, വിധേയപ്പെടുക. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. മിസ്റ്റർ റിച്ചാർഡ് പറയുന്ന കാര്യപ്രകാരമാണ്, പരിശുദ്ധ മറിയം എളിമയുടെ മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞ് ഓരോ മക്കളെയും സംരക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മ വിശുദ്ധ ബ്രിജിറ്റിനോട് പറഞ്ഞു കൊടുത്ത കാര്യപ്രകാരമാണ്, എൻ്റെ മക്കളെ എൻ്റെ അങ്കിക്കുള്ളിൽ ഒളിച്ചിരിക്കുക, ഈ അങ്കി എളിമയാണ്, എൻ്റെ മകളെ എളിമയാൽ നീ നിന്നെ തന്നെ വസ്ത്രമണിയിക്കുക.
വിശുദ്ധ ബെർണാഡിനോട് പറയുന്ന കാര്യപ്രകാരമാണ്, ഇതാ കർത്താവിന്റെ ദാസി എന്ന വിനയപൂർണമായ മറുപടി വഴി മറിയം എല്ലാ സൃഷ്ടികളും അവരുടെ എല്ലാ പ്രവൃത്തികളും മൂലം നേടിയെടുക്കുന്നതിനേക്കാൾ കൂടുതൽ യോഗ്യത നേടിയെടുത്തു. എന്ന് വെച്ചാൽ മറിയം എളിമ എന്ന പുണ്യം പൂർണ്ണതയിൽ നിറച്ച വ്യക്തിയാ. ഒരു കൊച്ചു കാര്യം കൂടി അച്ഛൻ വെളിപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക. മറ്റൊന്നുമല്ല പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബെർണാഡ് പറയുന്നൊരു കാര്യമുണ്ട്. മാലാഖയുടെ അഭിവാദന സ്വരം കേട്ടപ്പോൾ മറിയം ഞെട്ടി ഭയപ്പെട്ടു. എന്തുകൊണ്ടാ? മാലാഖയെ കണ്ടിട്ടല്ല, മംഗളവാർത്തയിലൂടെ തൻ്റെ കന്യാത്വം നഷ്ടപ്പെടുന്നെന്ന് ചിന്തിച്ചിട്ടല്ല, മറിച്ച് ഈ കാണുന്ന ദൂതം വന്നിട്ട് പരിശുദ്ധ മറിയത്തെ പ്രകീർത്തിച്ചപ്പോൾ അത് പരിശുദ്ധി അമ്മയ്ക്ക് കേട്ടിട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം പരിശുദ്ധി അമ്മയുടെ ചിന്തയനുസരിച്ച് ഈ ലോകത്തിൽ പ്രകീർത്തിക്കാൻ പെടാൻ പറ്റുന്ന ഒരേ ഒരാൾ ദൈവ പിതാവ് മാത്രമാ. അല്ലാതെ എനിക്കൊരു യോഗ്യതയില്ല, പാപികളിൽ ഒന്നാമനാണ് എന്ന് പറയുമായിരുന്നെങ്കിൽ മറിയം ഭയപ്പെടില്ല. പക്ഷേ ഈ ദൈവപിതാവിന് കൊടുത്തുകൊണ്ടിരുന്ന ഒരു പ്രകീർത്തനം ഈ മറിയത്തിന് കൊടുത്തപ്പോൾ മറിയത്തിന് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് മറിയം ഭയപ്പെട്ടെ. അതുകൊണ്ടാണ് മറിയം വിശുദ്ധ ബ്രിജിറ്റിനോട് പറയുന്ന കാര്യം ഇപ്രകാരമാണ്: ഞാൻ എന്നെക്കുറിച്ചുള്ള പുകഴ്ചകളെ വെറുത്തും ദാതാവും സൃഷ്ടാവുമായവനെ കുറിച്ചുള്ള സ്തുതിപ്പുകൾ മാത്രം കേൾക്കാൻ ആഗ്രഹിച്ചു ജീവിച്ചു. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ എല്ലാ സൃഷ്ടികളെക്കാളും കൂടുതൽ ഉയർത്തപ്പെടാൻ കാരണം? സാലസ് പുണ്യാളം പറയുന്ന കാര്യം ഇതാണ്: ദൈവം ഒരാത്മാവിൽ എളിമ കണ്ടാൽ ആ ആത്മാവിലേക്ക് ഓടിയടുക്കുന്നു. പരിശുദ്ധ കന്യകാമറിയം എല്ലാ സൃഷ്ടികളെക്കാളും ഉയർത്തപ്പെട്ടതെങ്കിൽ അതിന് കാരണം അവൾ എളിമയിൽ ഒന്നാമതായിരുന്നു. വീണ്ടും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബെർണാഡിൻ പറയുന്ന കാര്യം ഇതാണ്: ഒരു സൃഷ്ടിയും മറിയത്തോളം ഉയർത്തപ്പെട്ടിട്ടില്ല, എന്നാൽ ഈ ലോകത്ത് ഒരു സൃഷ്ടിയും ഇത്രയധികം എളിമപ്പെട്ടിട്ടില്ല. യൗസേപ്പ് പിതാവ് ഉപേക്ഷിച്ചിട്ട് പോകും എന്നുള്ള ഒരവസ്ഥ വന്നപ്പോഴും മറിയം പ്രിയപ്പെട്ടവരെ തൻ്റെ ആ പുണ്യം പുറത്തു പറയാൻ അവൾ മടിച്ചു. സത്യം തുറന്നു പറയാൻ അവൾ മടിച്ചു. അത് പുറത്താക്കാൻ അവൾ നോക്കിയില്ല. അത് കാരണം അവളുടെ ഉള്ളിലെ എളിമയാ. ഞാൻ ഈ പറഞ്ഞു വരുന്ന കാര്യം പ്രിയപ്പെട്ട ദൈവമക്കളെ, എളിമ എന്ന പുണ്യം അത് നമ്മുടെ ആത്മാവിൽ ജനിക്കണം, വളരണം, വർദ്ധിക്കണം, ഫലം ചൂടണം. ലാളിത്യം എന്ന പുണ്യം ജനിക്കണം, വളരണം, വർദ്ധിക്കണം, ഫലം ചൂടണം. ഇത് രണ്ടും വന്നാൽ ദൈവം നമ്മളിൽ പ്രസാദിക്കും, നമ്മൾ സംതൃപ്തരായിത്തീരും. നമ്മൾ ഒന്നിനെ ഓർത്ത് പിന്നെ നമ്മുടെ ഒരു കാര്യവും നമ്മളെ തകർക്കാനായിട്ട് പറ്റില്ല. അതിലൂടെ ദൈവാനുഗ്രഹവും സ്വർഗത്തിലേക്കുള്ള യാത്രയും എളുപ്പമാകും. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ആരാധന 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 ആരാധന, ആരാധന, ആരാധന.